വ്യാഖ്യാനമാണെങ്കിൽ ജന്തുക്കൾക്ക് എന്തിനാ മക്കളെ? ജന്തുക്കൾക്ക് യൂണിവേഴ്സിറ്റി ഉണ്ടോ? ഉണ്ടോ? എല്ലാവരും ആലോചിച്ചേ, ഡീംഡ് യൂണിവേഴ്സിറ്റി എന്ന സങ്കല്പം ജന്തു ലോകത്തുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പട്ടി 8 പെറ്റു, 8ഉം പെൺകുട്ടികളാണെന്ന് വിചാരിക്കുക, പെണ്ണാണെന്ന് വിചാരിക്കുക, പട്ടിയാണെന്ന് വിചാരിക്കുക. എന്റെ പൊന്നു ചങ്ങാതിമാരെ, അതിന് വിവാഹത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ടോ? ഇൻവിറ്റേഷൻ ലെറ്ററിനെ കുറിച്ച് ആലോചിക്കേണ്ടതുണ്ടോ? ഉന്നത കുലജാതനായ സ്കൂൾ അധ്യാപകനായ ഒരു ഭർത്താവ് പട്ടിക്ക്, എന്തൊരു കഥ! ജന്തുലോകത്തതില്ല. പോത്തിനുണ്ട് അങ്ങനെ ഒരു ലക്ഷ്യം. ഒക്കെ ഏതെങ്കിലും ഒരു എയർപോർട്ടിൽ നമ്മൾ ക്യൂ നിൽക്കുമ്പോ കുറെ പോത്ത് കളിക്കൂല്, പാസ്പോർട്ട് എങ്ങോട്ടാ? ഞാൻ UAE-ലാ, ഞാൻ എഞ്ചിനീയറാ, ഞാൻ ഡോക്ടറാ, അങ്ങനെയുണ്ടോ ജന്തുലോകത്ത്? ഞാൻ ചോദിക്കുന്നത്, തിന്നാനും കുടിക്കാനും ഭോഗിക്കാനുമാണ് മനുഷ്യ ജീവിതമെങ്കിൽ ജന്തുവിൽ നിന്നും മനുഷ്യൻ എന്തിനിങ്ങനെ എൻറ്റയർലി ഡിഫറൻസ് ആയി എല്ലാ കാര്യത്തിലും? വീട്ടിൽ ജനിക്കുന്ന കുട്ടികൾ പഠിച്ചിട്ടില്ലേയുള്ള അവസ്ഥ എന്താ? LKG UKG പഠിച്ചിട്ടില്ലേ അവസ്ഥയെന്ത്? സ്കൂൾ പഠിച്ചിട്ടില്ലെങ്കിൽ അവസ്ഥയെന്ത്? പഠിക്കുന്നു മനുഷ്യൻ നഗ്നത മറയ്ക്കുന്നു. പരിണാമ സിദ്ധാന്തത്തിന്റെ ഏത് ഘട്ടത്തിലാണ് നഗ്നത മറയ്ക്കുക എന്നുള്ളത് മനുഷ്യൻ കരഗതമായത്? അപ്പൊ ഇവിടെ മതം മനുഷ്യന്റെ ജീവിതത്തിൽ ഇടപെട്ടാലുണ്ടാകുന്ന സുഖവും മതത്തിൽ നിന്ന് മനുഷ്യർ കുതറി മാറിയാലുണ്ടാകുന്ന പ്രശ്നവും ഞാനൊന്ന് ചോദിച്ചോട്ടെ. ഇവിടെ ഭൗതിക പ്രത്യയശാസ്ത്രത്തിന്റെ ആളുകൾ പ്രസംഗം പറയും, സാക്ഷാൽ മതം കുഴപ്പമില്ല. എടോ, എങ്കിൽ ആ മതം സ്വീകരിക്കുന്നതിന് എന്താ കുഴപ്പമെന്ന്? ചോദ്യം മനസ്സിലായോ? സാക്ഷാൽ ദൈവ, ഇപ്പൊ സാധാരണ പറയും ഹിന്ദു മതം ഒറിജിനലായി ഒരു കുഴപ്പമില്ല, ഇസ്ലാം മതം ഒറിജിനലായി ഒരു കുഴപ്പമില്ല, ക്രിസ്തു മതം ഒറിജിനലായിട്ടൊരു കുഴപ്പമില്ല. എങ്കിൽ ആ കുഴപ്പമില്ലാന്ന് നീ മനസ്സിലാക്കിയ മതം നിനക്ക് കൊണ്ടുവന്നൂടെ? എന്നിട്ട് ബാക്കിയുള്ളവരെ ക്ഷണിച്ചൂടെ? പോയിന്റാണേ. ഇതൊന്നും വല്ലാതെ ദഹിക്കുന്നതല്ല, കാരണം കുറുക്കി കൊള്ളുന്നൊന്നും ആർക്കും ഇഷ്ടപ്പെടില്ല ഏത് കാലത്ത്. അവ എന്നും വെറുതെ വിമർശിക്കുകയും കുതിര കയറിയുമല്ലാതെ ഈ സമൂഹത്തെ നന്നാക്കാൻ എന്തുണ്ട് നിങ്ങളുടെ കയ്യിൽ ആയുധം? ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഉറച്ചു പറയാം, മരണത്തെക്കുറിച്ച് ബോധവൽക്കരിച്ചിട്ട് മരണാനന്തര ജീവിതം, മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന് പഠിപ്പിച്ചപ്പോഴാണ് ലോകത്തൊരു സമൂഹം ഏറ്റവും നല്ല സമൂഹമായി തീർന്നത് എന്നുള്ളത് നിങ്ങൾ വാദിച്ച് ജയിക്കേണ്ട കാര്യമല്ല, നിങ്ങളൊക്കെ അംഗീകരിക്കണം. ഏത്? ലോകത്ത് ദൈവത്തെക്കുറിച്ചും മതത്തെക്കുറിച്ചും സ്വർഗനരകത്തെക്കുറിച്ചും പറഞ്ഞിട്ട് ഒരു സമൂഹം ലോകത്തിലെ ഏറ്റവും സംസ്കാരമുള്ളവരാവുക, അതൊരു നിസ്സാരമായ കാര്യമാണ്. Pandit Jawaharlal Nehru glimpses of world ഹിസ്റ്ററിയുടെ ഒന്നാം വോള്യത്തിലെ 196 മുതലുള്ള പേജുകളിൽ, ഏറെക്കുറെ 205 206 വരെയുള്ള പേജുകളിൽ സൗദി അറേബ്യയെക്കുറിച്ചുള്ള പ്രബന്ധമാണത്. അതിൽ അദ്ദേഹം പറയുന്നു, സൗദി അറേബ്യ ചരിത്രത്തിന്റെ ഭാഗമായിരുന്നില്ല. കോളനിവൽക്കരണത്തിന് വിധേയമാകാത്ത സൗദി അറേബ്യ, പാറക്കെട്ടുകളാൽ മുഖരിതമായ സൗദി അറേബ്യ, ഒട്ടകത്തിന്റെ സഞ്ചാര ദിശക്കനുസരിച്ച് ടെന്റ് കെട്ടി ഊഷര ഹൃദയം പേറി ഊഷരഭൂമിയിൽ ജീവിച്ച അറബ് ജനത 23 കൊല്ലം കൊണ്ട് ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത സംസ്കാര സമ്പന്നതയുടെ അറാം, പേർഷ്യൻ, ഈജിപ്ത്, അന്ന് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ പടിവാതിക്കൽ വരെ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടി ഒരു ദൈവീക ഗ്രന്ഥത്തിന്റെ മഹാഘോഷണം. അത് ഇസ്ലാമിന് മാത്രം സാധിച്ച ഒന്നാണ്. സത്യം, ഇതൊരു വെറും വാക്കല്ല. ലോകത്തിന്റെ ചരിത്രം ആർക്കും മറച്ചു വെക്കാൻ കഴിയില്ല. മുഹമ്മദ് നബി ലോക ചരിത്രത്തിൽ ജീവിച്ച ഒരാളാണ്. ഏതസ്മിൻ അന്തരേ മ്ലേച്ഛാചാര്യ സമുന്നിത മുഹമ്മദ് വിഖ്യാത ശിഷ്യശാഖ സമുന്നിതം. The most complete historical personality. Krishna Dvaipayana Vedavyasan പറയുന്നത് ഈ പ്രവാചകനാരാണ്? മുഹമ്മദ് എന്ന പേരിൽ ഖ്യാതി നേടാൻ പോകുന്ന ഒരു പ്രവാചകൻ. നോക്ക്, ലോകത്തെ യുക്തിവാദികൾ പുസ്തകമെഴുതി ശ്രീകൃഷ്ണനും യേശുക്രിസ്തുവും ജീവിച്ചിട്ടേയില്ല എന്നവർ പറഞ്ഞു. കാരണം ചരിത്രം കൊണ്ട് ക്രൈസ്തവർക്ക് തെളിയിക്കാൻ കഴിയില്ല. ഇല്ല. നേരെ മറിച്ച് അതേ യുക്തിവാദി മുഹമ്മദ് നബി ജീവിച്ചിരുന്നു, നിഷേധിക്കാൻ ഞങ്ങളില്ല, പക്ഷെ ആള് മോശമായിരുന്നു. നമുക്ക് വേറെ തീരുമാനിക്കാം. ആള് മോശമായിരുന്നു അല്ലേ എന്ന് നമുക്ക് വേറെ തീരുമാനിക്കാം. ആള് ജീവിച്ചിരുന്നു, നിഷേധിക്കാൻ കഴിയില്ല ഒരു യുക്തിവാദി. എങ്കിൽ പച്ചയായി മക്ക എന്ന് പറയുന്ന പ്രദേശം ഒന്നുണ്ടല്ലോ, മിഥ്യയല്ലല്ലോ, മായയല്ലല്ലോ, ബ്രഹ്മസത്യം ജഗത് വിദ്യ ജീവോ ബ്രഹ്മൈ പനാപനം എന്ന് പറയുന്ന മിഥ്യയല്ലല്ലോ. മക്കയുണ്ട്, മദീനയുണ്ട്, അവിടെ മസ്ജിദ് നബവിയുണ്ട്, കാബയുണ്ട്, ചരിത്രത്തിന്റെ അടയാളങ്ങളുണ്ട്. ഇന്നലകളുടെ ചരിത്രം ഇന്ന് നമ്മൾ നോക്കി ഉജ്ജ്വലമായി ആ ചരിത്ര കഥകൾ പറയുന്നുണ്ട്. മൗനമായെങ്കിലും ആ അറബ് ജനതയുടെ മണൽ പോലും ആ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം നയിച്ച ഒരു വിപ്ലവം എന്തിൽ നിന്നായിരുന്നു, എന്തിലേക്ക് പറഞ്ഞിട്ടായിരുന്നു? അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ച ഒരു ജനത, ജനിച്ചു വീണ പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടിയ ഒരു ജനത, അതുപോലെ തന്നെ ഒരു സ്ത്രീയെ 10 പുരുഷന്മാർ ഒന്നിച്ചുപയോഗിച്ച് അവൾക്ക് ജനിക്കുന്ന കുഞ്ഞിന്റെ മുഖഭാവം നോക്കി പിതൃത്വം തീരുമാനിച്ച വൃത്തികെട്ട കാടൻ ജനത, കല്ലും മുള്ളും മുരടും മൂർഖൻ പാമ്പും കാഞ്ഞിരക്കുറ്റിയും മാൽത്തറകളും മക്കമറകളും ചാരങ്ങളും പുണ്യപുഷ്പങ്ങളും മണ്ഡപങ്ങളും ശ്രീകോവിലുകളും ആൽത്താരകളും അമ്പിയാക്കളും ഔലിയാക്കളും മുനിമാരും അതുപോലെ മഹാന്മാരും ബീവിമാരും ഒക്കെ ആരാധിച്ചിരുന്ന ഒരു അറബ് ജനത. ആ അറബ് ജനതയെ ലോകത്തിന്റെ സിട്ടാവിനെ ഈ 7 14 ലോകങ്ങളെയും സപ്തസാഗരങ്ങൾ, സപ്തഭൂമി, സപ്താകാശം, ഇങ്ങനെ സകല ലോകങ്ങളെയും ലോകത്തിനിടയുള്ളതിനെയും എല്ലാം സൃഷ്ടിച്ച അജയ്യനും അനുപമനും അതിഥീയനും അപ്രാപ്യനും പ്രപഞ്ചാതീതനും പദാർത്ഥത്തിനതീതനും പരമകാരുണികനും ലോകത്തിന്റെ മഹാപ്രകാശവുമായ ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ, ഹിന്ദുവിനെ, മുസ്ലിമിനെ, ക്രിസ്ത്യാനിയെ, ജൈനന്, ബൗദ്ധനെ, മതമുള്ളവനെ, ഇല്ലാത്തവനെ, ഈശ്വര വിശ്വാസിയെ, നിരീശ്വരവാദിയെ, ആകാശത്തിന്റെ അനന്തതയിൽ വട്ടമിട്ട് പറക്കുന്ന പറവകളെ, ആഴിയിൽ നീന്തിത്തുടിക്കുന്ന മത്സ്യങ്ങളെ, കോടാനുകോടി മണൽത്തരികൾ ഉൾക്കൊള്ളുന്ന ഡെസർട്ടിലെ ഒരു മണൽത്തരിയുടെ സ്ഥാനചലനം പോലും അറിയുന്ന ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥനെ, കോടാനുകോടി കാനനങ്ങളിലെ, കോടാനുകോടി വൃക്ഷങ്ങളിലെ, കോടാനുകോടി ചില്ലകളിലെ, കോടാനുകോടി ഇലകളിൽ ഒരു ഇല അതറിയുന്ന ഈ ബ്രഹ്മാണ്ടത്തിന്റെ തമ്പുരാനെ യച്ചക്ഷുശാന പശ്യതി യേന ചക്ഷുംഷി പശ്യതി തദേവ ബ്രഹ്മത്വം വിദ്ധി നേതം യതി തമുപാസത്തെ യശ്രോത്രേണ ന ശൃണോതി ശ്രോത്രമിദം ശ്രുതം തദേവ ബ്രഹ്മത്വം വിദ്ധി നേതം യതി തമുപാസത്തെ. കേനോപനിഷത്തിലെ 6-7 സൂക്തങ്ങളിൽ പറയും, മനുഷ്യരെ, നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ടാരാധിക്കുന്ന വിഗ്രഹങ്ങളൊന്നും സാക്ഷാൽ ദൈവമല്ല. ഖുർആനല്ലേ പറയുന്നത്, ഒരു മുസ്ലിമല്ല പറയുന്നത്. വേദഗ്രന്ഥം അടിസ്ഥാനപരമായി ഋഗ്വേദ, സാമവേദ, അഥർവവേദ, യജുർവേദാദികൾ, ചതുർവേദം ദൈവികം എന്ന് പിന്നെ ആര്യസമാജത്തിന്റെ സ്ഥാപകനായ ലൈറ്റ് ഓഫ് ട്രൂത്തിന്റെ സത്യാർത്ഥ പ്രകാശത്തിന്റെ ഓദറായ സ്വാമി ദയാനന്ദ സരസ്വതി വിളിച്ചതും സ്വാമി വിവേകാനന്ദൻ 108 സുപ്രധാനമായ ഉപനിഷത്തുക്കളെ ദൈവപ്രോക്തമെന്ന് വിളിച്ചതും അതിനിടയിലിതാ ഒരു സൂക്തം എന്ത്? നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ടാരാധിക്കുന്നതൊന്നും ദൈവമല്ല. നിങ്ങളുടെ കണ്ണിന് കാഴ്ച നൽകുകയും നിങ്ങളുടെ കണ്ണിന് പ്രാപിക്കാനാവാത്ത ഈ അണ്ടകടാഹങ്ങളെ സംവിധാനിച്ച മഹാപ്രപഞ്ചത്തിന്റെ നാഥൻ, സൂക്ഷ്മ സ്ഥൂല പ്രപഞ്ചങ്ങളെ നിലനിർത്തിയ ആദ്യ പിണ്ഡത്തെ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗാലക്സികളും ഭൂമിയും ആകാശവുമെല്ലാം ഒട്ടിച്ചേർന്ന ഒരു ബിഗ് ബാങ് തിയറി ആൽബർട്ട് ഐൻസ്റ്റീനും സർ ഐസക് ന്യൂട്ടനും ലോകത്ത് വന്ന കോപ്പർനിക്കസും ഗലീലിയോ ഗലീലിയും അങ്ങനെ തുടങ്ങി ഗ്രിഗർ മെൻഡൽ അടക്കമുള്ള ശാസ്ത്രലോകം വമ്പിച്ച വിജ്ഞാനങ്ങളെ ലോകത്തിന് ദൈവം ഈ പ്രപഞ്ചത്തിൽ സന്നിവേശിപ്പിച്ചു വെച്ച അത്ഭുതങ്ങളെ മാനവരാശിയുടെ വിജ്ഞാന ലോകത്തേക്ക് പകർന്നുകൊടുത്ത് ഡബ്ല്യു സ്റ്റീഫൻ ഹോക്കിംഗ് എന്ന വികലാംഗനായ, എഴുന്നേറ്റ് നിൽക്കാൻ ശേഷിയില്ലാത്ത, തലച്ചോറ് മാത്രം വർക്ക് ചെയ്യുന്ന ജീനിയസായ ഡബ്ല്യു സ്റ്റീഫൻ ഹോക്കിങ്ങിന് ഈ പ്രപഞ്ചത്തിന്റെ വികാസ പരിണാമങ്ങളെയും ലോകത്തിന്റെ അന്തിമമായ നാശത്തെക്കുറിച്ചുമുള്ള ഒരു വിഖ്യാതമായ ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് ആകാശഭൂമികളെല്ലാം ആദിപദാർത്ഥത്തിന്റെ ഭാഗമായി. അവലം യറല്ലദീന കഫറു അന്ന സമാവാസി വൽ അർദ് കാനത്താ റത്കൻ വഫതഖനാ. വിശുദ്ധ ഖുർആൻ പറയും, അസത്യനിഷേധികൾ കാണുന്നില്ലേ, ആകാശവും ഭൂമിയുമെല്ലാം ഒന്നു ചേർന്നൊരാദി പിണ്ഡമായി, ഒരാദി പദാർത്ഥമായിരുന്നു. കാനത്താറത്തക്കൻ നാമാണതിനെ വേർപെടുത്തിയത്. അതാണ് ബിഗ് ബാങ് തിയറി. ഖുർആനിലെ 21-ാം അധ്യായം സൂറത്ത് അംബിയ 31-ാമത്തെ വചനം. അപ്പൊ ഇതെല്ലാം സംവിധാനിച്ചൊരു സംവിധായകൻ. Then എന്റെ പ്രസംഗം കുർമാത്തൂരിലെ ഈ പ്രദേശങ്ങളിൽ നിന്ന് കേൾക്കുന്ന മുഴുവൻ ആളുകളോടും ഞാൻ ഒരേ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട ദേവേന്ദ്ര, എന്റെ പ്രിയപ്പെട്ട സുരേഷേ, എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവരിലും ക്രൈസ്തവരും പെട്ടവരെ, നിരീശ്വരവാദികളിൽപ്പെട്ടവരെ, വിശ്വാസികളെ, മുസ്ലിങ്ങളെ, നമ്മളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് നരവംശാസ്ത്രത്തിന്റെ കണക്കനുസരിച്ച് ഈ ഭൂമുഖത്ത് മനുഷ്യർ ആവിർഭവിക്കുന്നതിന് മുമ്പ് എന്റെ ചോദ്യം വളരെ പെർഫെക്റ്റാണ്. ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇവിടെ കണ്ടെത്തേണ്ടതുള്ളത്. എന്താണ് ആ ചോദ്യം? എന്താണ് ആ ചോദ്യം? അറിഞ്ഞോ, മനസ്സിലാക്കിക്കോ, ചിന്തിച്ചോ? എന്താണ് ആ ചോദ്യം? അതായത് മനുഷ്യവാസം ഉണ്ടായിട്ടാണല്ലോ മതമുണ്ടായത്, മതം ദൈവം അവതരിപ്പിച്ചത്. ശരി, അതുണ്ടാകുന്നതിന് മുമ്പ് മനുഷ്യനില്ലാത്ത കാലം, അന്ന് ദേവാലയമുണ്ടോ? ഇല്ല. അന്ന് സിനഗോഗിലുണ്ടോ? ഉണ്ടോ? ഇല്ല. മസ്ജിദുകളുണ്ടോ?
മതചിഹ്നങ്ങളുണ്ടോ? ഒന്നുമില്ല. മനുഷ്യവാസം പോലും ഇവിടെ ഇല്ല. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സുരേന്ദ്ര, ആകാശമില്ലേ? ഉണ്ടായിരുന്നല്ലോ. ഭൂമിയില്ലേ? ഉണ്ടായിരുന്നല്ലോ. കാനനങ്ങളില്ലേ? ഉണ്ടായിരുന്നല്ലോ. കാട്ടാറുകളില്ലേ? ഉണ്ടായിരുന്നല്ലോ. ഇതെല്ലാം സൃഷ്ടിച്ചതാര്? അന്ന് ശ്രീരാമനില്ല, ശ്രീകൃഷ്ണനില്ല, യേശുക്രിസ്തുവില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയില്ല, മൊയ്തീൻ ശേഖില്ല, മമ്പർണങ്ങളില്ല, ഉള്ളാളങ്ങളില്ല. ആരിതിനെ സൃഷ്ടിച്ചു? അതാണ് വിശുദ്ധ ഖുർആൻ അനവധി വചനങ്ങളിലൂടെ വശഖറ ശംസ വൽ ഖമറ കുല്ലും യജ്രി ലിഅജലിൻ മുസമ്മ ദാലികും അല്ലാഹു റബ്ബുക്കും ലഹുൽ മുൽക്ക് വല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി മാ യംലികൂന മിൻ കിത്മീർ. ഖുർആനിലെ 35-ാം അധ്യായം 13-ാമത്തെ വചനമാണ്. ആ വചനത്തിൽ പറയുന്നത് യൂലിജുൽ ലൈല ഫിൻ നഹാർ വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ വശഖറ ശംസ വൽ ഖമറ കുല്ലും യജ്രി ലിഅജലിൻ മുസമ്മ ذلكم الله ربكم له الملك لا إله والذين تدعون من دون الله. വിശുദ്ധ ഖുർആൻ പറയും, എന്താ പറയുന്നത്? രാവിനെ പകലിൽ പ്രവേശിപ്പിക്കുന്നവൻ. മാധവ, ഒരു ചിങ്ങമാസത്തിലെ അർദ്ധരാത്രിയിലാണ് ശ്രീകൃഷ്ണൻ ദേവകിയുടെ എട്ടാമത്തെ പുത്രനായി ജനിക്കുന്നത്. പോയിന്റ് ഓർക്കണേ, ഈ ഒരു പോയിന്റ് ഓർക്കണേ. എന്താ പോയിന്റ്? ഒരു ചിങ്ങമാസത്തിലെ അർദ്ധരാത്രി, അർദ്ധരാത്രി എന്ന് പറഞ്ഞാൽ 12 മണി കൂട്ടിക്കോ, അങ്ങനെ സങ്കല്പിച്ചോ. ആ അർദ്ധരാത്രിയിൽ ശ്രീകൃഷ്ണൻ ദേവകിയുടെ പുത്രനായി ജനിക്കുകയാണ്. അപ്പൊ ശ്രീകൃഷ്ണൻ ജനിക്കുമ്പോ ഇവിടെ എന്തുണ്ട്? രാവെന്ന പ്രതിഭാസമുണ്ട്, പകലെന്ന പ്രതിഭാസമുണ്ട്, ദേവകി ഇവിടെയുണ്ട്. അവർ 7 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്, ആകാശവും ഭൂമിയുമുണ്ട്. എങ്കിൽ ശ്രീകൃഷ്ണൻ ഇവിടെ ഭൂജാതമാകുന്നതിന് മുമ്പ് ഈ ലോകമുണ്ടെങ്കിൽ ഈ ലോകത്തെ സംവിധാനിച്ച സംവിധായകനെയാണ് ഇസ്ലാം അള്ളാഹു എന്ന് പറയുന്നത്, ലോകത്തിന്റെ തമ്പുരാൻ എന്ന് പറയുന്നത്. ഞങ്ങളല്ലാതെ ഇതാ നിങ്ങളുടെ യേശുക്രിസ്തുവിനെ ആരാധിച്ചോളൂ, ഇതാ ഞങ്ങളുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാധിച്ചോളൂ എന്നല്ല, മുഹമ്മദ് നബിയെ സൃഷ്ടിച്ച ദൈവത്തെ ആരാധിച്ചോളൂ, യേശുക്രിസ്തുവിനെ സൃഷ്ടിച്ച ദൈവത്തെ ആരാധിച്ചോളൂ. യേശുക്രിസ്തു ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് ആകാശവും ഭൂമിയുമുണ്ട്. ഒരൊറ്റ പോയിന്റ്, യേശുക്രിസ്തുവിനെ വെള്ളിയാഴ്ച കുരിശിലേറ്റി എന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. സെന്റ് പോൾ, അല്ലാതെ ക്രിസ്തുമത്തിന്റെ വിശ്വാസം അതല്ല, ബൈബിളിന്റെ വിശ്വാസം അതല്ല. എന്റെ കയ്യിൽ ബൈബിളിലെ വിവിധ വോള്യങ്ങളിൽ ഒന്ന്, ഇതിലെവിടെ നോക്കിയാലും യേശുക്രിസ്തു പ്രപഞ്ചത്തിന്റെ നാഥനാണെന്നില്ല, യേശുക്രിസ്തു ലോകത്തിന്റെ തമ്പുരാനാണെന്നില്ല, യേശുക്രിസ്തു ലോകത്തിന്റെ രക്ഷകനാണെന്നില്ല. മറിച്ച് ഇസ്രായേൽ ഭവനത്തിൽ കാണാതെ പോയ കുഞ്ഞാടുകളിലേക്കാണ്, അവർക്ക് മാത്രമാണ് എന്നെ നിയോഗിക്കപ്പെട്ടത്. ലോകത്തിലെ എല്ലാ ഭാഗത്തും എന്റെ പ്രബോധനത്തിന്റെ ആവശ്യമില്ല. മറിച്ച് ഇസ്രായേൽ ഭവനത്തിൽ, ഈ ബൈബിളിലുള്ളതാണ്, ഒരു ക്രിസ്ത്യാനിക്ക് നിഷേധിക്കാൻ കഴിയില്ല. പഠിച്ചിട്ടാ പറയുന്നത്. A to Z പല ഒരു വായിച്ച്.